കുത്തുകുഴി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രീൻവില്ല റെസിഡൻസ് സൊസൈറ്റി വിപുലമായ പരിപാടികളോടെ സൊസൈറ്റി ഉദ്ഘാടനവും ഓണാഘോഷവും നടത്തി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുത്തുകുഴി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ വില്ല റെസിഡൻസ് സൊസൈറ്റി വിപുലമായ പരിപാടികളോടെയാണ് സൊസൈറ്റി ഉദ്ഘാടനവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു അസോസിയേഷൻ ഒരു സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായ ഒരു ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് ഇവിടെ തുടങ്ങി അധികകാലം പിന്നിടുന്നതിന് മുൻപേ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളടക്കം നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇതുപോലുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെ ഒരു പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ജീവിത തിരക്കുകൾക്കിടയിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളോ സൗഹൃദങ്ങളോ ഒന്നും അതിനൊന്നും പലപ്പോഴും സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ ബോധപൂർവ്വം നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ആ നിലയിൽ പോകുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ഈ റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെ 50 കുടുംബങ്ങൾ ഒന്നു ചേർന്നുകൊണ്ട്, വ്യത്യസ്ത ചിന്താഗതിക്കാർ, വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തത പുലർത്തുന്ന 50 കുടുംബാംഗങ്ങൾ, 50 കുടുംബങ്ങളിലെ അംഗങ്ങൾ ചേർന്നുകൊണ്ടാണ് നിങ്ങൾ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കുന്നത്.
FIT chairman R Anilkumar, ward councillor PR Unnikrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് ജിനോ മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി പ്രവീൺ ചാക്കോ സ്വാഗതവും ജോബിൻ കുരുവിള കൃതജ്ഞതയും രേഖപ്പെടുത്തി. ട്രഷറർ ജോമോൾ പി ജോസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പങ്കജവാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എന്നിലെയെല്ലാം അമലിയുന്നിതെന്നെ വെൽവാൻ അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട, അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട, ശങ്ക തുടങ്ങുകിലങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും.
News desk, KCV news.